Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. ഇന്ന് ജൂൺ 10-ാം തീയതി മുതൽ UKയിൽ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങളിൽ കാതലായ മാറ്റങ്ങൾ നിലവിൽ വരുന്നതാണ്. ഇതിന്റെ ഭാഗമായിട്ട് കാറ്റഗറി ബി കാർ ലൈസൻസ് ഉള്ളവർക്ക് 4250 കിലോഗ്രാം വരെയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള അനുമതി ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ പെട്രോൾ വാഹനങ്ങളുടെ കാര്യത്തിൽ ഭാരപരിധി 3500 കിലോഗ്രാം ആണ്. വികലാംഗരായ യാത്രക്കാരെ പിന്തുണയ്ക്കുന്നതിനായി പ്രത്യേക ഉപകരണങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള വാഹനങ്ങൾക്ക് 5000 കിലോഗ്രാം വരെ ഭാരം അനുവദിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾ വ്യാപകമായി നിരത്തിലിറങ്ങുന്നതിനോടനുബന്ധിച്ചാണ് ലൈസൻസിൽ പ്രധാന മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലെ ലൈസൻസ് ഉപയോഗിച്ച് കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളിക്കുവാൻ കഴിയുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള അനുമതിയും ഇന്നു മുതൽ നിലവിൽ വരും. 8 യാത്രക്കാരെ വരെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന SUVകൾ, വാനുകൾ, ചെറിയ ട്രക്കുകൾ എന്നിവ ഇലക്ട്രോ ഹൈഡ്രജൻ ഇന്ധനത്തിലോ പ്രവർത്തിക്കുന്നതാണെങ്കിൽ നിലവിലെ ലൈസൻസ് ഉപയോഗിച്ച് തന്നെ ഓടിക്കുവാൻ കഴിയും. ഇത് കൂടാതെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ കാറിലെ AC പ്രവർത്തിക്കാതിരുന്നാൽ 500 പൗണ്ട് വരെ പിഴ ലഭിച്ചേക്കാം. ചൂട് കാലാവസ്ഥയിൽ AC പ്രവർത്തിക്കാതിരുന്നതിനാലാണ് ഈ പിഴ ഈടാക്കുന്നത്. സീറോ എമിഷൻ വ്യാപനത്തിലേക്ക് UK മാറുന്നതിന്റെ ചുവട് പിടിച്ചാണ് പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ടോറികൾ പ്രഖ്യാപിച്ച ഫാമിലി വിസയ്ക്കുള്ള 38,700 പൗണ്ട് വരുമാന പരിധി റദ്ദാക്കിയേക്കും. പങ്കാളിക്ക് UKയിൽ വിസ ലഭിക്കുവാനായി ബ്രിട്ടീഷ് പൗരന്മാരും രാജ്യത്ത് സെറ്റിൽ ആയ താമസക്കാരും നേടിയിരിക്കേണ്ട മിനിമം വരുമാനത്തിൽ കുറവ് വരുത്താമെന്ന് മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി നിർദ്ദേശിച്ചു. എന്നാൽ ഈ കുറവ് വരുത്തൽ നെറ്റ് മൈഗ്രേഷൻ വർദ്ധിപ്പിക്കാൻ ഇടയാക്കുമെന്നും ഗവൺമെന്റിന്റെ സ്വതന്ത്ര ഇമിഗ്രേഷൻ പാനൽ പറഞ്ഞു. മിനിമം വരുമാന പരിധി 23,000 പൗണ്ട് മുതൽ 25,000 പൗണ്ട് വരെയാക്കി നിജപ്പെടുത്തുവാൻ കഴിയുമെന്ന് മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി പറഞ്ഞു. 2024 ഏപ്രിൽ മുതൽ പങ്കാളിക്ക് വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്ക് ചുരുങ്ങിയത് 29,000 പൗണ്ട് വരുമാനം വേണമെന്നും നിബന്ധനയുണ്ട്. കൂടാതെ ഈ ഫാമിലി വിസയ്ക്കുള്ള വരുമാന പരിധി 38,700 പൗണ്ടിലേക്ക് വർദ്ധിപ്പിക്കുവാനുള്ള ടോറി പദ്ധതി ഉപേക്ഷിക്കാമെന്നും പാനൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. കാർഷിക ബിരുദധാരികൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് വൻ അവസരം. America, UK, Australia, Canada, New Zealand, Netherlands, Belgium, Denmark, Sweden, Ireland, Switzerland, Norway, മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് മികച്ച ഉപരിപഠന സാധ്യതകളുമുണ്ട്. Food science, animal science, agro ecology, സുസ്ഥിര കൃഷി തുടങ്ങിയ മേഖലകളിലാണ് ഉപരിപഠന സാധ്യതകൾ ഉള്ളത്. Wageningen University of California, UC Davis, Cornell, Royal Agriculture University, Leeds, Nottingham, Queensland, University of Melbourne അങ്ങനെ തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിൽ ഒട്ടനവധി മികച്ച കാർഷിക ഉപരിപഠനങ്ങളുണ്ട്. Environment science, economic business and management എന്നിവയിലും സാധ്യതകളേറെയാണ്. ഇനി നാട്ടിലെ വാർത്തകൾ. ഭീകരരെ പിന്തുണയ്ക്കുന്നത് തുടർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാന് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. ഭീകരർ എവിടെയാണെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ലെന്നും അവർ പാകിസ്ഥാനിൽ ഒളിച്ചാൽ അവിടേക്ക് കടന്നു ചെന്ന് നേരിടുമെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു എസ് ജയശങ്കറിന്റെ പ്രസ്താവന. ഭീകരർ ഇന്ത്യയെ ആക്രമിച്ചാൽ പാകിസ്ഥാനിൽ ഉൾപ്പെടെ അവർ എവിടെയായിരുന്നാലും ഞങ്ങൾ അവരെ വേട്ടയാടും. അതിർത്തി കടന്നുള്ള ഭീകരത തുടരുന്നിടത്തോളം ഞങ്ങൾ തിരിച്ചടിക്കും. ഞങ്ങൾ സ്വയം പ്രതിരോധത്തിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുകയും ചെയ്യും. അത് നമ്മുടെ ജനങ്ങളോടുള്ള അടിസ്ഥാന കടമയാണെന്നും ജയശങ്കർ പറഞ്ഞു.
TTE ചമഞ്ഞ് യാത്രക്കാരിൽ നിന്നും പണം തട്ടിയ ആൾ അറസ്റ്റിൽ. ഉത്തർപ്രദേശിലെ സഹരാൻപൂരിൽ നിന്നും ദേവേന്ദ്രകുമാറാണ് പിടിയിലായത്. അലിഗഡ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഗവൺമെന്റ് റെയിൽവേ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഗോമതി എക്സ്പ്രസിൽ പരിശോധന നടത്തുമ്പോഴാണ് ഇയാൾ പിടിയിലായത്. ടിടിമാർ ധരിക്കുന്നത് പോലുള്ള കറുത്ത കോട്ട് ധരിച്ചായിരുന്നു ദേവേന്ദ്രകുമാറിന്റെ തട്ടിപ്പ്. ഇയാളുടെ പക്കൽ നിരവധി ടിക്കറ്റുകൾ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. വിദ്യാഭ്യാസം കുറഞ്ഞവരും ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വരുന്നവരുമായിരുന്നു ദേവേന്ദ്രകുമാറിന്റെ പ്രധാന ലക്ഷ്യം. ജനറൽ ടിക്കറ്റുകൾ കൂട്ടമായി വാങ്ങി ദീർഘദൂര ട്രെയിനുകളിൽ കയറും. തുടർന്ന് ടിക്കറ്റില്ലാതെ പിടികൂടുന്നവർക്ക് ഇത് നൽകി പണം ഈടാക്കുന്നതാണ് ദേവേന്ദ്രകുമാറിന്റെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. 24 മണിക്കൂറിനിടെ 388 പേരിൽ കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ രാജ്യത്താകെ കോവിഡ് രോഗികളുടെ എണ്ണം 6491ആയി. 624 പേർ രോഗമുക്തരായി. മരണങ്ങളില്ല. ഏറ്റവും കൂടുതൽ സജീവ രോഗികൾ കേരളത്തിലാണ്, 1957. ഡൽഹിയിൽ 728 പേരാണ് നിരീക്ഷണത്തിലുള്ളത്. JN.1, LB 1.8.1, LF.7, XFC തുടങ്ങിയ മൈക്രോൺ വകഭേദങ്ങളാണ് പടരുന്നത്. തമിഴ്നാട്ടിൽ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 6ആയി. ഞായറാഴ്ച സംസ്ഥാനത്ത് 194 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. സംസ്ഥാനത്തെ ടിക്കറ്റ് നിരക്കുകൾ നിയന്ത്രിക്കുവാൻ സംവിധാനം വേണമെന്ന ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. സിനിമാ തിയേറ്ററുകളിൽ, പ്രത്യേകിച്ച് മൾട്ടിപ്ലക്സുകളിൽ തോന്നിയ നിരക്കിലാണ് ടിക്കറ്റുകൾ വിൽക്കുന്നതെന്നും ഇതിന് നിയന്ത്രണം കൊണ്ടുവരുവാൻ സംവിധാനം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ട് കോട്ടയം തിരുവാർപ്പ് സ്വദേശിയായ മനു നായർ ജി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ, ബസന്ത് ബാലാജി എന്നിവരുടെ ബെഞ്ച് സർക്കാരിന് നോട്ടീസ് അയച്ചത്. കേസ് ജൂലൈ 1-ന് പരിഗണിക്കും. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായി നടന്ന ഇന്ത്യ എ ഇംഗ്ലണ്ട് എ അനൌദ്യോഗിക ടെസ്റ്റ് സമനിലയിൽ പിരിഞ്ഞു. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ എ മുന്നോട്ട് വെച്ച 439 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് എ 3-ന് 32 എന്ന സ്കോറിൽ നിൽക്കിയ മത്സരം സമനിലയിൽ പിരിയുവാൻ തീരുമാനിക്കുകയായിരുന്നു. നാലാം ദിനം 7-ന് 417 എന്ന നിലയിൽ ഇന്ത്യ എ രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. തനുഷ് കൊട്ടിയാൻ, KL Rahul, Abhimanyu Easwaran, Anshul Kamboj എന്നിവരുടെ അർദ്ധ സെഞ്ചുറി കരുത്തിലാണ് ഇന്ത്യ മികച്ച സ്കോറിലേക്ക് ഉയർന്നത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 115.60 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.